ഗോപി സുന്ദറിൻ്റെ ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾ വിവാദമായാണ് മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗോപി സുന്ദറിനിപ്പോൾ ആരുടെ കൂടെയും ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റാതെയായി. ഒരു ദിവസം വരുന്ന ചിത്രത്തിൽ പ്രേക്ഷകർ എല്ലാവരും ശ്രദ്ധിക്കാറുള്ളത് പല കാര്യങ്ങളാണ്. അമൃതയുമായി വേർപിരിഞ്ഞതിന് ശേഷം പലരും ഇപ്പോൾ ഗോപി സുന്ദറിൻ്റെ പിന്നാലെ തന്നെയാണെന്ന് പറയാം. ഇപ്പോൾ ഗോപി സുന്ദർ പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇതാരാണ് ഈ പെൺ സുഹൃത്ത് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത്. ഗോപി സുന്ദർ അദ്ദേഹത്തിൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇത് കണ്ടു പഠിക്കണം മറ്റുള്ളവരെന്നും ഒരിടത്തും നമ്മൾ നിന്നു പോകരുതെന്നും നമ്മുടെ ജീവിതമെല്ലാം ഇതുപോലെ ഫ്ലോ ആയി പോകണമെന്നും പറയുന്നു. മറ്റുള്ളവർ എന്ത് നമ്മളെപ്പറ്റി പറഞ്ഞാലും നമുക്ക് മാത്രം ഒരു ധാരണയുണ്ടായാൽ മതിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഗോപി സുന്ദറിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരാണ് ഈ പെൺകുട്ടി എന്ന് അന്വേഷിച്ചു പോയ ആരാധകർക്ക് ഞെട്ടലായിരുന്നു. ഒരു സകലകലാ വല്ലഭ എന്ന് പറയുന്ന അദ്വൈത പത്മകുമാർ എന്ന പെൺകുട്ടിയാണ് കണ്ടെത്താനായത് പ്രേക്ഷകർക്ക്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഗോപി സുന്ദറിൻ്റെ പുതിയ പെൺസുഹൃത്തിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല അസലായി പാടുന്ന, നല്ല അസലായി ഡാൻസ് ചെയ്യുന്ന ഒരു മോഡൽ കൂടിയായ വ്യക്തിയാണ് അദ്വൈത പത്മകുമാർ. അതുമാത്രമല്ല ഒരു നല്ല കലാകാരി കൂടിയാണ്. പടങ്ങളൊക്കെ വരയ്ക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ഒരു സകലകലാ വല്ലഭ എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. എന്തുകൊണ്ടും ഗോപി സുന്ദറിൻ്റെ പെൺ സുഹൃത്തിന് ആരാധകർ ഏറെ തന്നെയാണെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത് ഹാപ്പി ഹോളി എന്ന് തന്നെയാണ്. ഗോപി സുന്ദർ ഇപ്പോൾ ഈ പെൺകുട്ടിയെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗോപി സുന്ദർ പെൺകുട്ടിയെ ചേർത്ത് നിർത്തുന്നത് കണ്ടപ്പോൾ പുതിയ പെൺകുട്ടിയാണോ എന്നും നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കമ്മിറ്റഡ് ആണോ എന്നൊക്കെ ചോദിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ പ്രത്യേകമായി പറയണം, ഈ ചിത്രത്തിൻ്റെ കമൻറ്റ് ബോക്സ് മാത്രം ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആരാധകരെല്ലാവരും തന്നെ നിരവധി കമൻറ്റുമായി എത്തുമെന്നും ഇതിനെക്കുറിച്ച് അപവാദം പറയുമെന്നും പല ചോദ്യങ്ങളും ചോദിക്കുമെന്നും ഉറപ്പായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ മറച്ചുവെച്ചത്. ആദ്യം ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെയും കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയായിരുന്നു വച്ചിരുന്നത്. എന്നാൽ പിന്നീട് പതിയെ ഈ ചിത്രത്തിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകർക്കെല്ലാം സംശയം ഇരട്ടിച്ചു എന്ന് പറയാം. ചിലപ്പോൾ മറ്റുള്ളവർ കുറ്റം പറയാതിരിക്കാൻ അവർ അണച്ചു വെച്ചതായിരിക്കാമെന്നും അങ്ങനെയും ചിന്തിക്കാമെന്നും മറ്റുള്ളവർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾക്കൊക്കെ കിട്ടുന്ന സ്വീകാര്യത ഇപ്പോഴാണ് ഇത്രയും വർദ്ധിച്ചതെന്ന് പറയാം. ആദ്യ ഭാര്യയിൽ രണ്ട് മക്കളുള്ള ഗോപി സുന്ദർ രണ്ടാമത് അഭയ കിരൺമയുമായി ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ ഏറെ നാളാണ് നിന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ അമൃതയുടെ കൂടെ വന്നത്. അതിനുശേഷം അതും വേർപിരിഞ്ഞു. എല്ലാത്തിനും കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ മറ്റു പെൺസുഹൃത്തുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ ഉടനടി ഗോപി സുന്ദർ കമ്മിറ്റഡ് ആകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്ത ഇതുവരെയും ഗോപി സുന്ദർ പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രേക്ഷകരും ചിന്തിക്കുന്നതും ഇത് തന്നെയാണ്. എപ്പോഴായിരിക്കും ഗോപി സുന്ദർ ഇനി വിവാഹിതനാകാൻ പോകുന്നതെന്നാണ്. അതോ ഇത് കാമുകി തന്നെയാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഇതിനുള്ള ഉത്തരം താരങ്ങൾ തന്നെ നൽകണമെന്നും ഗോപി സുന്ദർ ഉടൻ ഇതിന് മറുപടി നൽകുമെന്നും പറയുന്നു.
യാതൊരു മടിയുമില്ലാതെ തന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാനും ഒരു മടിയുമില്ലാത്ത ഒരാൾ തന്നെയാണ് gopi sundar. തന്റെ കലയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും അതുപോലെ പ്രേക്ഷകരുടെ മുന്നിൽ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.